സ്നേഹമുള്ളവരെ, ജി കടൂപ്പാറയിൽ തൻ്റെ സഹോദരിയുടെ മരണവാർഷികത്തിനോടനുബന്ധിച്ച് എഴുതിയ കുന്തിരുക്കം എന്നുള്ള പുസ്തകത്തിൽ ഒരു ചെറിയ കഥ പറയുന്നുണ്ട്. ഒരാളൊരു ദിവസം ഒരു സന്യാസിയുടെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, എനിക്ക് ജീവിതത്തിലാകെ പ്രതിസന്ധികളാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അദ്ദേഹം നിലത്ത് നിന്ന് ഒരു പിടി മണ്ണെടുത്ത് കയ്യിൽ വെച്ചിട്ട് ചോദിക്കും, ഈ മണ്ണ് ആരുടേതാണ്? ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണതിരിക്കുന്നത്. അദ്ദേഹം ആ മണ്ണ് മുകളിലേക്ക് പൊക്കിയിട്ടതിന് ശേഷം നിലത്ത് വീഴുമ്പോൾ സന്യാസി ചോദിക്കും, ഇപ്പോഴോ ഈ മണ്ണ് ഇപ്പോൾ ആരുടേതുമല്ല. ആരുടേതുമല്ലാത്ത ഒരു പിടി മണ്ണിനെ എൻ്റെ സ്വന്തമാണ് എന്ന് കരുതുന്നിടത്താണ് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ആരംഭിക്കുന്നത്. ഈ മണ്ണ് ആരുടേതുമല്ല. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നതും കൃഷിക്കാർക്ക് സംഭവിക്കുന്ന, പാട്ടക്കാർക്ക് സംഭവിക്കുന്ന വലിയ പ്രശ്നം അതാണ്. അവരുടേതല്ലാത്ത കൃഷിയിടത്തെ, അവരുടേതല്ലാത്ത പുത്രൻ്റെ അധികാരത്തെ അവരുടേതാക്കാനായിട്ട് ശ്രമിക്കുകയും അവരുടേതാണ് എന്ന് കരുതുകയും ചെയ്യുന്നതാണ് ഈ പാട്ടക്കാർക്ക് സംഭവിച്ച വലിയ പ്രതിസന്ധി. അതാണ്. അതിനവർ ചെയ്യുന്നത് എന്താണ്? ഓരോ സമയത്തും ഫലം ശേഖരിക്കാനായിട്ട് എത്തുന്നവരെ വർദ്ധിക്കുകയും അവരെ അവശരാക്കുകയും ഏറ്റവും അവസാനം ഉടമസ്ഥൻ്റെ സ്വന്തം മകനെ പോലും കൊന്നു തള്ളുകയും അവൻ്റെ അവകാശം സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർക്ക് പറ്റിയ തെറ്റ്. അത് പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ പ്രലോഭനം സ്വന്തമല്ലാത്തതിനെ സ്വന്തമാക്കാനായിട്ടുള്ള പ്രലോഭനമാണ്. ഒരേയൊരു പ്രലോഭനവും ഒരുപക്ഷെ അത് തന്നെയാണ്. ആദിമ പറുദീസായിൽ ആദത്തിന് ഹവ്വായിക്ക് സംഭവിച്ച പ്രലോഭനം എന്താണ്? നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ മുഴുവൻ മരങ്ങളിൽ നിന്നും ഫലം പറിച്ചു തിന്നാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം അത് എനിക്ക് മാത്രമുള്ളതാണ്. അപ്പോഴാണ് സാത്താൻ വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ദൈവത്തെ പോലെയാകണ്ടേ? ദൈവത്തിന് മാത്രമുള്ള ഏതൊരു പ്രവൃത്തിയുടെയും മുകളിൽ വിധി കൽപ്പിക്കാനുള്ള അധികാരം അത് ദൈവത്തിന് മാത്രമുള്ളതാണ്. ദൈവത്തിൻ്റെ ഈ അധികാരവും ആജ്ഞാശക്തിയും സ്വന്തമാക്കാനായിട്ട് ഉള്ള പ്രലോഭനമായിരുന്നു ആദ്യ മാതാപിതാക്കൾക്ക്. പക്ഷെ അവരാകട്ടെ തോട്ടത്തിൻ്റെ പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ സാമുവേലിൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിലെ 11, 12 അധ്യായങ്ങളിൽ ദാവീദ് രാജാവിനെ കാണുന്നുണ്ട്.
ബത്ശേബ എന്ന് പറയുന്ന സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി, അവളെ കാണുമ്പോഴേക്കും ദാവീദിന് തോന്നുകയാണ്, എന്റേതല്ല, പക്ഷേ അവൾ എന്റേതായിരിക്കണം. അതിനു വേണ്ടിയിട്ട് അവളുടെ ഭർത്താവായിട്ടുള്ള വിശ്വസ്തനായ ദാവീദിൻ്റെ സൈന്യത്തിൽപ്പെട്ട ആളെ, ഉറിയ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിട്ടുള്ള പട്ടാളക്കാരനെ കൊന്നു തള്ളുകയാണ് ബത്ശേബയെ സ്വന്തമാക്കാൻ വേണ്ടി. പിന്നീട് അദ്ദേഹം പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിലും ചെയ്ത പാപത്തിൻ്റെ ഗുരുത്വം ഇല്ലാതാകുന്നില്ല. സ്വന്തമല്ലാത്തവളെ സ്വന്തമാക്കാനുള്ള പ്രലോഭനം. യേശുവിനുണ്ടായ പ്രലോഭനങ്ങൾ എന്തായിരുന്നു? മൂന്നാമത്തെ പ്രലോഭനത്തിൽ യേശുവിനെ സാത്താൻ വലിയൊരു മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി, ഇതെല്ലാം എൻ്റേതാണ്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് ഞാൻ തരാം. വളരെ പെട്ടെന്ന് ലോകം മുഴുവനും സ്വന്തമാക്കാനുള്ള പ്രലോഭനം. ഈശോ പറയും, ദൈവമായിട്ടുള്ള കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റേതാണ്. ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് കിട്ടുന്നത്. കുരിശില്ലാതെ ഒരു തരത്തിലുള്ള സൗഭാഗ്യങ്ങളില്ല. കുരിശില്ലാതെ അധ്വാനമില്ലാതെ സ്വന്തമാക്കാനുള്ള ഒരു പ്രലോഭനമായിരുന്നു യേശുവിനുണ്ടായത്. ഇന്നത്തെ പ്രലോഭനങ്ങളും പ്രിയമുള്ളവർ അത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ജീവിത പങ്കാളിയെ എൻ്റേതാണ് എന്നങ്ങ് ചിന്തിക്കുക നമ്മൾ. അവൾക്ക് അവന് അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട് എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രലോഭനം. അതുകൊണ്ട് ഞാൻ പറയുന്നിടത്തേ പോകാവൂ, ഞാൻ പറയുന്നവരോട് സംസാരിക്കാവൂ, ഞാൻ ചിന്തിക്കുന്നതേ അവൾ ചെയ്യാവൂ, ഞാൻ ചിന്തിക്കുന്ന ഭക്ഷണം കഴിക്കാവൂ, എനിക്കുള്ള ഇഷ്ടമുള്ള വസ്ത്രമേ ധരിക്കാവൂ. ഇങ്ങനെ സ്നേഹം സ്വാതന്ത്ര്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതായിട്ട് മാറുന്നതാണ് പല പ്രശ്നങ്ങളുടെയും കാരണം. സ്നേഹമെന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കലല്ല, വ്യക്തിത്വങ്ങളെ ഇല്ലാതാക്കലുമല്ല സ്നേഹം. അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വം സൂക്ഷിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യം സൂക്ഷിച്ചുകൊണ്ട് സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് സ്നേഹമാണ്, മറ്റതൊക്കെ സ്വന്തമാക്കലുമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെങ്ങനെയാണ് കാണുന്നത്? കുഞ്ഞുങ്ങൾ എൻ്റേതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്കിഷ്ടമുള്ളത് അവരെ പഠിപ്പിക്കണം, എനിക്കിഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കണം, എനിക്കിഷ്ടമുള്ള ആളെ അവരെ വിവാഹം കഴിക്കണം, എൻ്റേതാണ്, അങ്ങനാണെങ്കിൽ എൻ്റെ കാൽച്ചുവട്ടിലായിരിക്കണം, എൻ്റേതാണ് എങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചിന്തിക്കാവൂ. മക്കളെ പറ്റിയിട്ടും അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നിടത്താണ് പ്രതിസന്ധികൾ ആരംഭിക്കുന്നത്. നമ്മളൊക്കെയും നമ്മുടേതല്ലാത്ത ഭൂമി, നമ്മുടേതല്ലാത്ത വിഭവങ്ങൾ, ഇതെല്ലാം നമുക്കുള്ളതാണ് എങ്കിലും നമ്മുടേതല്ലാത്തതിനെ നമ്മുടേതായിട്ട് കാണുന്നത് കൊണ്ടാണ് ഒരിക്കലും ഇതിനെയൊക്കെ വിട്ടുപേക്ഷിച്ച് പോകുന്നതിന് നമുക്ക് വലിയ ആന്തരിക പ്രതിസന്ധി നേരിടുന്നത് അതാണ്. എന്താ സത്യത്തിൽ നമുക്കുള്ളത്? കയ്യും വീശി ഇങ്ങോട്ട് വന്നവരാ നമ്മൾ. അതേപോലെ കയ്യും വീശി തന്നെ പുറത്തേക്ക് നമ്മളിവിടെ നിന്ന് പോകേണ്ടവരുമാണ്. എന്താ ഇതിൻ്റെ ഇടയിലുള്ളത്? നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ചിലത്, നമ്മുടെ സംരക്ഷണത്തിന് കിട്ടുന്ന ചിലതൊക്കെയും നമ്മുടെ ഉത്തരവാദിത്വത്തിൽ കിട്ടുന്ന ചിലതൊക്കെ.
അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുക്കേണ്ട കാര്യസ്ഥരാണ് നമ്മൾ എന്നുള്ള ഒരു തികഞ്ഞ ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിന് സമാധാനവും ഹൃദയത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഈ സ്വാതന്ത്ര്യത്തിലേക്കും സമാധാനത്തിലേക്കും വരണമെങ്കിൽ പാട്ടക്കാർ പാട്ടക്കാരെ പോലെ ജീവിക്കണം, സ്വന്തമായിട്ടുള്ളതല്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കുകയും ചെയ്യണം. ഈ ഒരു ചിന്ത, നമുക്കിപ്പോൾ ഉള്ളത് എല്ലാത്തിൻ്റെയും കാര്യസ്ഥർ മാത്രമാണ് നമ്മളെന്നുള്ളൊരു ചിന്ത നമ്മളെ ഭരിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.